ഹായ്, ഞാൻ jishu. നമുക്ക് ബേക്കറിയിൽ നിന്ന് കഴിക്കുന്ന അതേപോലത്തെ ഒരു ഷേക്ക് നമുക്ക് അടിപൊളിയായിട്ട് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിൽമയുടെ ഒരു പാക്കറ്റ് പാല് കട്ട് നമ്മൾ തണുപ്പിച്ചിട്ട് അതെടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പാല് നമ്മൾ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കിയിട്ടുള്ള പാല്, പിന്നെ ഐസ്ക്രീം, പഴം ഒരു നേന്ത്രപ്പഴമാണ്, പിന്നെ നമ്മളുടെ നിലക്കടല ഉപയോഗിക്കാം, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ബൂസ്റ്റ്, പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മളുടെ കട്ട കട്ടപ്പാലിട്ടു. പിന്നെ നമ്മളുടെ പഴം, നമ്മളുടെ കാഷ്നട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ബൂസ്റ്റ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നെ അതിൽ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബൂസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ നമ്മളുടെ അണ്ടിപ്പരിപ്പ്, നിലക്കടലയൊക്കെ നമുക്ക് ഓപ്ഷണലാണ്. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ പഴവും പാലും ഉള്ള ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നമുക്ക് വേറൊരു ലെവലിലേക്ക് മാറ്റും. പിന്നെ നമ്മൾ ബൂസ്റ്റ് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ പാ തണുപ്പ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് സാധാ പാലിൽ നമുക്ക് ബൂസ്റ്റ് ഇടണമെന്നില്ല. ബൂസ്റ്റ് നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പഴം നുറുക്കി പിന്നെ കുറച്ച് കാഷ്നട്ടും നിലക്കടലയോ ഏതെങ്കിലും ഒന്നിട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഷേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഞാനിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിൽ നമ്മൾ കുറച്ച് നമ്മളുടെ അയേൺ കണ്ടൻറ്റൊക്കെ ധാരാളമായിട്ട് നേന്ത്രപ്പഴത്തിലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബൂസ്റ്റ് ഞാൻ അതിലിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഷേക്ക് ഇട്ട് കൊടുക്കുക, ഷേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലൊരു ഗ്ലാസ്സൊന്നും കിട്ടിയില്ല, അപ്പം ഉള്ള ഗ്ലാസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളുടെ നമ്മളുടെ ബൂസ്റ്റ് കുറച്ചിട്ടു. പിന്നെ നമ്മളുടെ ഐസ്ക്രീം ഐസ്ക്രീം കുറച്ച് കുറേ ഒരു വലിയ പെട്ടി കൊണ്ടുവന്നതാണ്, അതിപ്പോൾ ഒരു തുള്ളിയായി ലാസ്റ്റായപ്പോഴാണ് പിന്നെ ഷേക്ക് ഉണ്ടാക്കണത്. അതുവരെ ഞാൻ കഴിച്ച് തീർത്തു. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ജീരകമിഠായി ജീരകമിഠായി നമ്മൾ ഇടണം എന്നില്ല. ജീരകമിഠായി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ജീരകം മാത്രമായി മാറും. അത് അതിൻ്റെ മുകളിലത്തെ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ട് ജീരകമിഠായി ജീരകം മാത്രമാവും. അപ്പം അതിനേക്കാളും നല്ലത് നമ്മൾ ജെംസ് ഉള്ള അല്ലെങ്കിൽ നല്ല കളർഫുള്ളായിട്ടുള്ള കുറച്ച് ഭംഗിക്കാണ് കേട്ടോ ജെംസ് ഇട്ടാൽ നല്ലതാണ്. പിന്നെ ചോക്ലേറ്റ് ൻ്റെ മുകളിൽ നല്ല കളറുകളൊക്കെ ചെയ്തിട്ടുള്ള ചെറിയ ബോൾസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഷേക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേറൊരു ലെവലാണ് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്ന് പറയുക. പാലിൽ ധാരാളം കാൽസ്യം ഉണ്ട്. പിന്നെ നമ്മളുടെ ഫൈബർ കണ്ടൻറ്റ് ധാരാളം നമ്മളുടെ നേന്ത്രപ്പഴത്തിലുണ്ട്. പിന്നെ നമ്മൾ എല്ലാ വിറ്റാമിൻസും ഉള്ള ഒരു ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും എന്നാണ് പറയുന്നത് നമ്മൾ. പിന്നെ നമ്മളുടെ പപ്പായ, നമ്മളുടെ പഴം കഴിച്ചാൽ. അപ്പം അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നല്ല സൂപ്പർ ഷേക്കാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പഴവും നമ്മുടെ പാലും മാത്രമുള്ളെങ്കിലും നമുക്ക് ഷേക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് ബൂസ്റ്റൊക്കെ ഇട്ട് നമ്മുടെ ജീരകമുട്ടായിയൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുള്ള ഇതാണ്. അത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി. ഇഷ്ടം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിരിക്കും.